ട്രേഡിംഗ് പറഞ്ഞു, പതിനാറ് വയസ്സിൽ ചെയ്തപ്പോൾ തന്നെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് ഇൻവെസ്റ്റ് ചെയ്തത്. അത് ആക്ച്വലി ലോസ് ആയിരുന്നോ അതോ പ്രോഫിറ്റ് ആയിരുന്നോ?
ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് എനിക്ക് പ്രോഫിറ്റ് ആയിരുന്നു ആക്ച്വലി. അതിൻ്റെ അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് പറഞ്ഞ പോലെ എൻ്റെ ഫ്രണ്ട് സർക്കിളിൽ നിന്ന് തന്നെ ആൾക്കാർ വന്നിട്ട് ഇത്ര രൂപ ഞാൻ ട്രേഡ് ചെയ്യുന്നൊരു പൈസ ഉണ്ടാക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഈ പറഞ്ഞ പോലെ ഇത്ര രൂപ തരാം, നീ നമുക്കും കുറച്ച് പ്രോഫിറ്റ് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചിട്ട് നമ്മളെടുത്ത് വന്നപ്പോൾ ആ ഓക്കെ ഞാൻ കാൽക്കുലേറ്റ് ചെയ്തു, ഓക്കെ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്, എനിക്ക് ഇത്ര പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്, അപ്പോൾ ഇത്ര രൂപ ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും, ഇവർക്ക് ഇത്ര കൊടുത്താൽ മതി. നമ്മൾ സിമ്പിളായിട്ട് കാൽക്കുലേറ്റ് ചെയ്തു. പക്ഷേ മാർക്കറ്റിലോട്ട് വന്നപ്പോൾ അങ്ങനെയല്ല. നമ്മൾ ആ പൈസ വന്ന ആ പൈസയും വെച്ച് നമ്മൾ ട്രേഡ് ചെയ്ത് തുടങ്ങുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന പോലെ നമുക്ക് ട്രേഡ്സോ കാര്യങ്ങളോ ഒന്നും മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. എൻറ്റയർ ആയിട്ട് എൻറ്റയർലി ഡിഫറെൻ്റ് ആയി. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ലോസസ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വന്നു. എനിക്ക് ട്രേഡിങ്ങിലോട്ട് സ്റ്റാർട്ട് ചെയ്തതിൽ എനിക്ക് വലിയൊരു ക്രൈസിസ് ഫേസ് ചെയ്യേണ്ട ടൈം എന്ന് പറയുന്നത് അതാണ്. ഏകദേശം നല്ലൊരു എമൗണ്ട് എനിക്ക് അതിൽ തന്നെ നഷ്ടം വന്നൊരു സിറ്റുവേഷൻ വന്നു. അതിൽ നിന്ന് പിന്നെ ഞാൻ റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നിലവിലെ ഫണ്ട്സ് ഞാൻ ഭാഗ്യത്തിനെന്ന് വേണമെങ്കിൽ ഞാൻ പറയാം, കാരണം ഞാനത് വലിയ സംഭവമായിട്ട് ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചെന്നൊന്നും ഞാൻ പറയത്തില്ല. കാരണം അതെന്ന് എനിക്ക് അതിൻ്റെ ഒരു ഹാഫ് ക്യാപിറ്റൽ മാത്രമേ എന്നെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യം നല്ല പ്രോഫിറ്റ്സ് ഉണ്ടാക്കാൻ ആ ഹാഫ് ക്യാപിറ്റൽ മതി എന്നുള്ളത് കൊണ്ട് ഞാൻ അത് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി ഹാഫ് ക്യാപിറ്റൽ ഞാനന്ന് സേഫ് ആക്കിയിട്ടുണ്ടായിരുന്നു. അത് അന്ന് ഞാൻ അങ്ങനെ മണി മാനേജ് ചെയ്തത് കൊണ്ട് എനിക്കത് അങ്ങനെ ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. പക്ഷേ ആ ഒരു ബാക്കി ക്യാപിറ്റലിൽ പിന്നെ ഞാൻ ഒരു ബ്രേക്ക് എടുത്ത്, കാരണം ലോസസ് ഫേസ് ചെയ്തു ലോസസ് ഫേസ് ചെയ്തപ്പോൾ ഞാനൊരു ബ്രേക്ക് എടുത്ത് പിന്നീട് കാര്യങ്ങളൊക്കെ പഠിച്ച് ഒന്നും കൂടി എന്താണ് ഇവിടെ എൻ്റെ പ്രോബ്ലം, ഇപ്പോൾ ഈ ലോസ് വന്നതിൽ നിന്ന് എനിക്ക് എന്താണ് എന്തുകൊണ്ടാണ് എനിക്ക് ലോസ് വന്നത് എന്ന് പഠിക്കാൻ ശ്രമിച്ചു. ആ ലോസ് ഇനി ആവർത്തിക്കാണ്ടിരിക്കാൻ എന്ത് ചെയ്യണം എന്നുള്ളത് നോക്കി. എന്നിട്ടാണ് ഞാൻ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് റീസ്റ്റാർട്ട് ചെയ്ത സമയത്ത് വീണ്ടും ഞാൻ ചെറിയ ക്യാപിറ്റലിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. എന്നിട്ട് മെല്ലെ മെല്ലെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാണ്. അപ്പോൾ എനിക്ക് ഞാൻ പഠിച്ചൊരു പാഠമാണ് ഈ പറയുന്ന കാര്യം, ഞാനിപ്പോൾ ഇതുവരെ പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് വലിയൊരു ക്യാപിറ്റൽ വന്നു കഴിഞ്ഞാൽ കുറേ പ്രോഫിറ്റ് ഉണ്ടാക്കാം എന്നുള്ളൊരു അപ്രോച്ച് മാർക്കറ്റിൽ ഒരിക്കലും എടുക്കരുത്.
എടുക്കരുത്.
ഓക്കെ,
ഇനി എന്താണ് ഇതിൽ നിന്നും അച്ചീവ്മെൻറ്റ്സ് അല്ലെങ്കിൽ അവാർഡ്സ് കിട്ടിയിരിക്കുന്നത്? ഇപ്പോൾ ഇത് മാത്രമല്ല, ട്രേഡ് ട്രേഡിംഗ് മാത്രമല്ല, അല്ലാതെ ബിസിനസ് സംരംഭങ്ങൾ തുടങ്ങിയപ്പോഴായാലും അച്ചീവ്മെൻറ്റ്സും അവാർഡ്സും കിട്ടിയിട്ടുണ്ടാവുമല്ലോ.
യെസ്.
എന്തൊക്കെയാണ് ഷിബ്ലി റഹ്മാൻ അങ്ങനെ നേടാൻ സാധിച്ചിട്ടുള്ളത്?
എനിക്കിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് യങ് ഓൺടർപ്രണർ കേരള എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്റ്റേറ്റ് മിനിസ്ട്രിയിൽ നിന്നാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഓക്കെ,
ആൻഡ് അതുപോലെ സെൻട്രൽ മിനിസ്ട്രിയിൽ നിന്ന് ഡൽഹിയിൽ വെച്ചിട്ടൊരു ഇവൻറ്റിൽ എക്സലൻറ്റ് ഓൺടർപ്രണർ എന്നുള്ള യങ് ഓൺടർപ്രണർ എന്നുള്ളൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൻഡ് എനിക്ക് എൻ്റെ ഒരു അച്ചീവ്മെൻറ്റിൽ ഏറ്റവും കൂടുതൽ മീൻസ് ഹാപ്പി ആയിട്ടുള്ള ഒരു അച്ചീവ്മെൻറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ India Book of Records achieve ചെയ്യാൻ പറ്റിയെന്നുള്ളതാണ്. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഏജ് ആയിരുന്നു ഒരു കൺസിഡറേഷൻ എന്ന് പറയുന്നത്. ഈ ഒരു ഏജിൽ നമ്മൾ ഫൈനാൻസ് മേഖലയിൽ ഒരു ബിസിനസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്നു, ഇത്രയും സ്റ്റുഡൻസിനെ നമ്മൾ പഠിപ്പിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടാണ് നമുക്ക് ആ ഒരു ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അച്ചീവ്മെൻറ്റും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാണ് എനിക്ക് പറയാവുന്ന അത്രയും വലിയ അച്ചീവ്മെൻറ്റ്. അതല്ലാണ്ട് കുറേ ആർട്ടിക്കിൾസും കാര്യങ്ങളും പിന്നെ ചെറിയ ചെറിയ വേദികളിൽ നമുക്ക് സംസാരിക്കാൻ, ഒരുപാട് വേദികളിൽ സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. കോർപ്പറേറ്റ് വേദികളിലും കോളേജുകളിലും കാര്യങ്ങളിലും സംസാരിക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് സ്റ്റുഡൻസുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതുപോലെ പല സ്ഥലങ്ങളിലും ഈ റെക്കഗ്നൈസേഷൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ നമുക്ക് ആർട്ടിക്കിൾസ്, ന്യൂസ് കാര്യങ്ങൾ മീഡിയാസിലാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മൾ പ്രൊഫൈൽസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു വലിയ അച്ചീവ്മെൻ്റാണ് എന്നെ സംബന്ധിച്ചത്.
തീർച്ചയായിട്ടും ഇത്രയും അവാർഡ്സും അച്ചീവ്മെൻറ്റ്സും കിട്ടിയെന്ന് പറയാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ നേട്ടമാണല്ലേ?
അതെ അതെ,
അതും ഈ ഒരു ഏജിൽ പറയാൻ പറ്റുക പറഞ്ഞത് അത് it's a big big thing, it's a great thing.
thank you.
ട്രേഡിങ്ങിൻ്റെ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ആ, പലപ്പോഴും ഞാൻ എവിടേക്കോ വായിച്ചു കേട്ടിട്ടുള്ളതാണ്, നിങ്ങൾ ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ ഗ്യാസിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ പെട്രോൾ ഇൻവെസ്റ്റ് ചെയ്യണം എന്നൊക്കെ ഉള്ളത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഷിബ്ലി റഹ്മാൻ എന്തിലാണ് ഫസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തത്? എന്തിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത് നല്ലതെന്നാണ് ഷിബ്ലി റഹ്മാൻ്റെ ഒരു ഒപ്പീനിയൻ?
ഞാൻ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്ത സമയത്ത് മ്യൂച്വൽ ഫണ്ട്സിലാണ് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നീടാണ് ട്രേഡിങ്ങിലോട്ട് വരുന്നതും പിന്നെ സ്റ്റോക്സിൽ ട്രേഡ് ചെയ്യുന്നതും പിന്നീട് ട്രേഡിങ്ങിൽ തന്നെ ഓപ്ഷൻസിലോട്ട് ട്രേഡിങ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ സ്റ്റോക്സിൽ ഇൻവെസ്റ്റ്മെൻറ്റ്സ് മാത്രമാക്കി ഓപ്ഷൻസിൽ കൂടുതൽ ട്രേഡ് ചെയ്തു. ഇപ്പം നമ്മൾ നിലവിൽ നിലവിൽ പറയുന്ന കാര്യങ്ങൾ, നിലവിൽ ചെയ്യുന്ന കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റോക്സിൽ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നുണ്ട്, സ്റ്റോക്സിൽ short term long term investments ചെയ്യുന്നുണ്ട്, ഓപ്ഷൻസിൽ രണ്ട് മൂന്ന് മെത്തേഡ്സിൽ നമ്മൾ ട്രേഡ് ചെയ്യുന്നുണ്ട്. ഈ രീതിയിലൊക്കെയാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റ് മാത്രമാണ് കറൻ്റ്ലി ആക്റ്റീവായിട്ട് നമ്മൾ ഫോളോ അപ്പ് ചെയ്യുന്നത്. അതല്ലാണ്ട് ക്രിപ്റ്റോയിൽ കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ്സും കാര്യങ്ങളും പിന്നെ അതുപോലെ തന്നെ ഫോറക്സിലാണെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ ഒരു ട്രേഡ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മൾ അപ്രോച്ച് ചെയ്യാറുള്ളൂ. ഇന്ത്യൻ മാർക്കറ്റാണ് നമ്മൾ കൂടുതലും ഫോക്കസ് ചെയ്യാറുള്ളത്. ആൻഡ് ഗോൾഡിൻ്റെ കേസിലെന്ന് പറയുമ്പോൾ ഗോൾഡിൽ എപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുന്നത് ബെറ്റർ ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്ന് പറയുന്നത്. ഗോൾഡിൻ്റെ കേസിൽ വേറൊരു സംഭവം പറയാനുണ്ട്, ഗോഡ്സ് മണി എന്ന് പറയാം ഗോൾഡിന്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് ഏതൊരു പാനിക് സിനാരിയോ വന്നു കഴിഞ്ഞാലും, ഇപ്പോൾ കോവിഡ് പോലത്തെ ക്രൈസിസുകൾ, വാർ ടെൻഷൻസ്, റിസഷൻ്റെ ടെൻഷൻസ്, ഇത്തരം ടെൻഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മറ്റ് സ്റ്റോക്ക് മാർക്കറ്റ്, ക്രിപ്റ്റോ മാർക്കറ്റ് ഇതിൽ നിന്നൊക്കെ ആൾക്കാർ എന്ത് ചെയ്യാൻ തുടങ്ങും, പാനിക് സെൽ ഓഫ്സ് ചെയ്യാൻ തുടങ്ങും. ആൾക്കാർ അവിടുന്ന് വിഡ്രോ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവർ വിഡ്രോ ചെയ്യുന്ന ഫണ്ട്സ്, അസറ്റ്സ് മൊത്തം അവർ കൺവേർട്ട് ചെയ്യുക നേരെ ഗോൾഡിലോട്ടാണ്. അതാണ് നമ്മൾ ഈ കോവിഡ് വന്നപ്പോഴും വാറിൻ്റെ ടെൻഷൻസ് വന്നപ്പോഴൊക്കെ ഗോൾഡിൻ്റെ പ്രൈസ് വല്ലാണ്ട് ഇൻക്രീസ് ആവുന്നത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തത്.
കൂടിയത്
പക്ഷേ പിന്നീട് ആ ടെൻഷൻസ് ഒക്കെ ഒഴിവാകുമ്പോൾ കോവിഡ് മാറി. ഇപ്പോൾ നിഫ്റ്റിയുടെ കേസ് നോക്കുകയാണെങ്കിൽ കോവിഡിൻ്റെ സമയത്ത് നിഫ്റ്റി അത്യാവശ്യം പകുതിയോളം ഡൗൺ ആയി, പതിനാലായിരത്തിൽ നിന്ന് ഏഴായിരം ആറായിരം വരെ പോയിട്ട് തിരിച്ച് കയറി വന്നിപ്പോൾ ഇരുപത്തിരണ്ടായിരത്തിൽ നിഫ്റ്റി എത്തി നിൽക്കുകയാണ് ഓൾ ടൈം ഹൈയിൽ. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് നിഫ്റ്റി എത്തി. പക്ഷേ ഗോൾഡ് എന്ത് ചെയ്തിട്ടില്ല, ആ ഒരു പ്രൈസിലേക്ക് കൂടിയത് എന്ത് ചെയ്തിട്ടില്ല, തിരിച്ച് കുറഞ്ഞിട്ടില്ല. ഗോൾഡ് അന്ന് ഏകദേശം ഇരുപത്തിനാലായിരം രൂപ പവനുണ്ടായിരുന്നത് എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആ ഒരു കോവിഡിൻ്റെ സമയത്ത് തന്നെ ഏകദേശം മുപ്പത്തെട്ടായിരം നാൽപ്പതിനായിരത്തിൻ്റെ അടുത്ത് വരെ വന്നിട്ടുണ്ടായിരുന്നു.
കുറഞ്ഞിട്ടില്ല. അതെ.
പക്ഷേ അത് തിരിച്ച് കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഗുഡ് ഇൻവെസ്റ്റ്മെൻറ്റ് ആണെന്നുള്ളതാണ് അതിൽ പറയുന്നത്. പിന്നെ ഗോൾഡിൻ്റെ കേസിലോട്ട് വരുമ്പോൾ അവിടെ സപ്ലൈ ആൻഡ് ഡിമാൻഡ് കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ട് വരുമ്പോൾ ഉള്ള മാറ്റങ്ങൾ കാര്യങ്ങൾ വരാം. പക്ഷെ എന്നാലും ഗോൾഡ് ഒരു സേഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട്, ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഹെവൻ ആയിട്ട് ആൾക്കാർ കാണുന്നതാണ് ഗോൾഡ് എന്ന് പറയുന്നത്. അതാണ് അങ്ങനെ ഒരു ടോക്ക് വരാനുള്ള റീസൺ എന്ന് പറയുന്നത്.
ഓക്കെ, അപ്പം നമ്മൾ ട്രേഡിങ്ങിൻ്റെ കുറേ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. അപ്പോൾ ഇതിൽ അടുത്ത നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പം ഒരുപാട് കേൾക്കുന്നതാണ് എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അപ്പോൾ റോബോ ട്രേഡിങ്ങും ഇപ്പം ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുണ്ട്. ഈ റോബോ ട്രേഡിങ് എങ്ങനെയാണ് ഇതിൽ എഫക്റ്റ് ചെയ്യുന്നത്?
മാർക്കറ്റിലോട്ട് വരുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ഈ റോബോ ട്രേഡിംഗ് എന്ന് പറയുന്ന സംഭവം ഇന്നും ഇന്നലെയും തുടങ്ങിയ സംഭവങ്ങളല്ല. ആക്ച്വലി കുറേ കാലങ്ങളായിട്ട് മാർക്കറ്റിലുള്ള സംഭവങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്നുള്ള ടോപ്പിക്ക് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്നതുകൊണ്ട് അതിൻ്റെ ഒരു ബാനറിലോട്ട് അത് വന്നു എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് സംസാരിക്കും സംസാരിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ അതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് ഫോറക്സിലായിക്കോട്ടെ, ക്രിപ്റ്റോയിലായിക്കോട്ടെ, ഇന്ത്യൻ മാർക്കറ്റിലായിക്കോട്ടെ ഒരുപാട് സ്കാമുകൾ ഇപ്പോൾ ഇതിൻ്റെ പേരും പറഞ്ഞിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പേരും പറഞ്ഞിട്ട് ഒരുപാട് ഓട്ടോമേറ്റഡ് ട്രേഡിംഗ് സോഫ്റ്റ്വെയർ അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഹ്യൂജ് റിട്ടേൺസ് ഒക്കെ ഓഫർ ചെയ്തിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ മന്ത്ലി റിട്ടേൺസ് ഒക്കെ ഓഫർ ചെയ്തിട്ടുള്ള രീതിയിലുള്ള ഒരുപാട് സോഫ്റ്റ്വെയറുകളും കാര്യങ്ങളും വരുന്നുണ്ട്. ഇത് പറ്റില്ല എന്നല്ല നമ്മൾ പറയുന്നത്, പറ്റും പറ്റാ നമുക്ക് ഈ പറഞ്ഞ പോലെ റോബോട്ടിക്സും കാര്യങ്ങളൊക്കെ നേരത്തെയുള്ള സംഭവങ്ങളാണ്. ഓട്ടോമേഷൻസും കാര്യങ്ങളൊക്കെ നമുക്കൊരു പെർട്ടിക്കുലർ ക്രൈറ്റീരിയ, സ്ട്രാറ്റജി കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കോഡ് ചെയ്യാനും ഓട്ടോമേറ്റ് ചെയ്യാനൊക്കെ പറ്റും. അത് നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം അഡ്വാൻറ്റേജസ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു ടൈം ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേഡ്സും കാര്യങ്ങളും അങ്ങനെ ഓട്ടോമേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്മൾ സ്റ്റഡി സ്ട്രാറ്റജീസ് കാര്യങ്ങൾ ബിൽഡ് ചെയ്തിട്ട് അവിടെ നമ്മളത് ഓട്ടോമേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ആക്റ്റീവായിട്ട് അവിടെ സിസ്റ്റത്തിന് മുന്നിൽ ഇരിക്കേണ്ട ആവശ്യമില്ല, ട്രേഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പാസീവ് ഇൻകം പോലെ ട്രേഡിങ്ങിനെ കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. പക്ഷേ അവിടെ ഒരു വെല്ലുവിളി എന്ന് പറയുന്ന മെയിൻ കാര്യം, നമുക്ക് ഈ ടെക്നിക്കൽ എറേഴ്സ് കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മളെ പൈസയാണ് അവിടെ ട്രാൻസാക്ഷൻസ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ടെക്നിക്കൽ എറേഴ്സ് കാരണം വലിയ വലിയ ലോസസ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസ് വരും, വലിയ ഡ്രോബാക്സ് ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻസും വരും. അപ്പോൾ ഇവിടെ ഇത്തരം സോഫ്റ്റ്വെയറുകൾ കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യുന്ന സമയത്താണെങ്കിലും പലരുടെയും ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എ I ആയതുകൊണ്ട് അല്ലെങ്കിൽ റോബോട്ടിക്സ് ആയതുകൊണ്ട് അവിടെ ലോസേ വരത്തില്ല, അവിടെ ലോസേ വരത്തില്ല, പ്രോഫിറ്റ് മാത്രമേ വരുള്ളൂ എന്നുള്ള രീതിയിൽ അപ്രോച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല, അവിടെയും ലോസും വരും, അവിടെയും പ്രോഫിറ്റും വരും, റിസ്ക്കും റിവാർഡും അതിനനുസരിച്ചാണ് വരുന്നത്. അപ്പോൾ പ്രോപ്പർ മാനേജിങ് ആയിട്ടുള്ള സ്ട്രാറ്റജീസ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അറ്റ് the end നമ്മളൊരു ഇയറിലൊക്കെ നോക്കുകയാണെങ്കിൽ പ്രോഫിറ്റബിൾ ആയിട്ട് പോകും. അല്ലാതെ ഹ്യൂജ് റിട്ടേൺസ് ഓഫർ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ഇത് സ്കാമാണ്, ഇത് കുറച്ച് കാലം കഴിയുമ്പോൾ അത് സ്കാം ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഈ റീസെൻ്റ് ആയിട്ട് ഒന്ന് രണ്ട് പ്ലാറ്റ്ഫോമുകൾ നമ്മളങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു ഇപ്പോൾ സ്കാമുകൾ ചെയ്യുന്ന. അതിന് ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക, നമ്മളടുത്ത് അങ്ങനെ ഒരാൾ അപ്രോച്ച് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ പേരും ട്രേഡിങ്ങിൻ്റെ പേരും കൂടെയൊക്കെ ഒരുമിച്ച് വെച്ച് ഇതിൽ നിങ്ങൾ ഇത്ര രൂപ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഇത്ര രൂപ കിട്ടുമെന്ന രീതിയിൽ നിങ്ങൾ അപ്രോച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചോദിക്കേണ്ടത് നമ്മളെ ഇതിലോട്ട് ചേർത്തുന്നതിൽ നിനക്കെന്ത് കിട്ടും? അപ്പോൾ അവർ പറയും ആ എനിക്ക് ചെറിയൊരു കമ്മീഷൻ കിട്ടും. അപ്പോൾ ഈ റെഫറൽ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഏതൊരു പ്ലാറ്റ്ഫോം ട്രേഡിങ്ങിൽ കണ്ടാലും അത് ഫേക്ക് ആണ് അല്ലെങ്കിൽ സ്കാം ആണെന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രേഡ് ചെയ്ത് അതിൽ നിന്ന് അവർക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഈ പറഞ്ഞ പോലെ റിട്ടേൺസ് അവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് മൗത്ത് പബ്ലിസിറ്റി തന്നെ അത്യാവശ്യം ട്രെൻഡിങ് ആയിട്ട് പോകും.
ഓക്കെ
നമുക്കതൊരു മാർക്കറ്റിംഗ് ചെയ്യേണ്ട ആവശ്യമില്ല, അത് റെഫറൽ സിസ്റ്റം അതിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ
അപ്പോൾ ഈ ഒരു റെഫറൽ സിസ്റ്റം അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത് ഒരു പച്ചയായ എം എൽ എം ആണ് അവിടെ നടക്കുന്നത്.
ഓക്കെ
നേരത്തെ ഒക്കെ ഉണ്ടായിരുന്ന എം എൽ എം തന്നെയാണ് അവിടെ നടക്കുന്നത്, മണി ചെയിൻ സിസ്റ്റം തന്നെയാണ് അവിടെ നടക്കുന്നത്. ഇത് വേറൊരു രീതിയിൽ ഈ ഒരു പേരിൽ ബാനറിൽ കൊണ്ടുവന്നു എന്ന് മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഒരു ആ രീതിയിലുള്ള സ്കാമുകൾ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഓഡിയൻസ് ആണെങ്കിലും അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ നമുക്ക് ട്രേഡിംഗ് എന്നുള്ള ടോപ്പിക്ക് കണ്ടിട്ട് എല്ലാവരും ചാടിക്കയറി പൈസ ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും പോകരുത്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ,
അപ്പം ഒരു പുതിയ ഇൻഫർമേഷൻ കിട്ടിയേക്കുന്നത് റോബോട്ട് ട്രേഡിംഗ് എന്ന് പറയുന്നത് ലോസ് ഉണ്ടാവില്ല എന്നുള്ളൊരു തെറ്റിദ്ധാരണ വേണ്ട. തീർച്ചയായിട്ടും അതിൽ ലോസും പ്രോഫിറ്റും ഒക്കെ ഉണ്ടാവും. നമ്മൾ സൂക്ഷിച്ച് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണം.
അതെ,
അതുപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു ട്രേഡിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത് ലോസ് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു ബാക്ക് ബാക്ക് പോലുണ്ട് അല്ലേ? അത് ശരിക്കും നല്ലതാണോ അതോ അത് ചെ- ചെയ്യാതിരിക്കുന്നതാണോ നല്ലത്? നമ്മൾ വീണ്ടും ട്രൈ ചെയ്യണമെന്നാണോ ട്രേഡിങ്ങിലത്തെ ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആയിട്ടുള്ള ഷിബിലി റഹ്മാന് പറയാനുള്ളത്?
ട്രേഡിങ്ങിൽ നമുക്ക് ലോസ് ഇല്ലാണ്ട് എന്തായാലും പോകാൻ പറ്റില്ല. ഇത് part of the game, loss part of the ഗെയിമാണ്. നമുക്ക് ട്രേഡിങ്ങിൻ്റെ ഒരു പാർട്ടാണ് ലോസ് എന്ന് പറയുമ്പോൾ. അതെന്തായാലും വരും. അപ്പോൾ അത് നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ലോസസേ നമുക്ക് വരാൻ പാടുള്ളൂ. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ലോസസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഒരു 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 ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ച് നമ്മൾ ട്രേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ലോസ് ആ ഒരു ലക്ഷം രൂപയിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെടുത്താൻ റിസ്ക് എടുക്കാൻ പറ്റുന്നൊരു എമൗണ്ട് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആയിരം രൂപയായിരിക്കും അല്ലെങ്കിൽ രണ്ടായിരം രൂപയായിരിക്കും. അതേ നമ്മൾ എടുക്കാൻ പാടുള്ള റിസ്ക്. അതിലപ്പുറത്തോട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, റിസ്ക് എടുക്കാൻ പാടില്ല എന്നൊരു ഫിക്സഡ് ഒരു ക്രൈറ്റീരിയ നമ്മൾ വെച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ലോസിനെ മാനേജ് ചെയ്യേണ്ടത്. റിസ്ക് മാനേജ്മെൻറ്റ് എന്നൊക്കെ നമ്മൾ പറയും, അങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യേണ്ടത്. അതല്ലാണ്ട് വലിയ ലോസസ് നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ബ്രേക്ക് എടുക്കണം.
എന്തായാലും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, വലിയ ലോസ് വന്നാലും വലിയ പ്രോഫിറ്റ് വന്നാലും, അതിപ്പോൾ പ്രോഫിറ്റ് ആയിക്കോട്ടെ ലോസ് ആയിക്കോട്ടെ, വലിയ എമൗണ്ടിൽ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ചിന്തിക്കുന്നതിൽ അപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു ബ്രേക്ക് എടുക്കണം. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, ഇപ്പോൾ ലോസ് വന്നിട്ട് നമ്മൾ അത് റിക്കവർ ചെയ്യാനുള്ളൊരു മൈൻഡ് സെറ്റിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്, ആ ഒരു ഫിയറിലും ആ ഒരു ഇതിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എമോഷൻസ് നമ്മളുടെ നമ്മൾ എമോഷൻസ് വർക്കാവും. നമ്മളവിടെ ഈ ഒരു ക്യാപിറ്റൽ നഷ്ടം വന്നത് നമുക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ള രീതിയിൽ നമ്മൾ ഇല്ലാത്ത പൈസ കൂടി ഒപ്പിച്ച് വീണ്ടും ട്രേഡിങ്ങിലോട്ട് പോകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് ഡിസിപ്ലിൻഡ് ആയിട്ടായിരിക്കില്ല മാർക്കറ്റിനെ അപ്രോച്ച് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് കൂടുതൽ നഷ്ടങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
നേരത്തെ പറഞ്ഞ പോലെ മൈൻഡ് ഗെയിം അല്ലേ?
അതെ, മൈൻഡ് ഗെയിമാണ്. അപ്പോൾ അവിടെ മൈൻഡ് നമുക്ക് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യാൻ പറ്റില്ല, നമ്മുടെ കയ്യിൽ നിൽക്കത്തില്ല. അപ്പോൾ അത് പ്രോഫിറ്റിൻ്റെ കേസിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. വലിയ പ്രോഫിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആവും, നമുക്ക് ഭയങ്കര പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് വന്നിട്ട് അത് നമ്മൾ കളയുകയും ചെയ്യും, ആ പ്രോഫിറ്റ് മൊത്തം നമ്മൾ കളയുകയും ചെയ്യും. അതാണ് മനുഷ്യന്മാരുടെ ഒരു മൈൻഡിൻ്റെ ഒരു ഗെയിമാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെ രണ്ട് സിനാരിയോസ് വന്നു കഴിഞ്ഞാലും നമ്മളൊരു ബ്രേക്ക് എടുക്കുക, എന്നിട്ട് റീസ്റ്റാർട്ട് ചെയ്യുന്നതാണ് എപ്പോഴും ബെസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് ട്രേഡിങ്ങിൽ.
ഇപ്പോൾ റീസ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മൈൻഡ് ഫ്രഷ് ആയിരിക്കും, നമുക്ക് കൂടുതൽ നല്ല.
അപ്പോൾ അതെ അതെ പിന്നെ ഇപ്പോൾ ട്രേഡിങ്ങിൽ ഇപ്പോൾ വലിയ ലോസസ് ഫേസ്, ലോസിൻ്റെ കാര്യമാണ് നമ്മളവിടെ സംസാരിച്ചതെന്നുള്ളതുകൊണ്ട് ഇപ്പോൾ വലിയ ലോസസ് ഫേസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും വലിയ ക്യാപിറ്റൽസ് വെച്ച് റീസ്റ്റാർട്ട് ചെയ്യരുത്. ഏറ്റവും കുറഞ്ഞ ക്യാപിറ്റൽ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നത് എത്രയാണോ അത്രയും കുറഞ്ഞ ക്യാപിറ്റലിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് മെല്ലെ മെല്ലെ നിങ്ങൾക്ക് കോൺഫിഡൻ്റ് ആയ ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും റീസ്റ്റാർട്ട് വീണ്ടും കണ്ടിന്യൂഷനിലോട്ട് പോകുക എന്നുള്ളതാണ്.
അപ്പം ലോസ് ആയിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന്ന് ഫുൾ ബാക്ക് ഔട്ട് ചെയ്യരുത്. പകരം ഒരു നല്ല രീതിയിൽ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ട്രേഡിങ്ങിൽ ഒരു പ്രോഫിറ്റബിൾ ഷിബ്ലി റഹ്മാനെ പോലെ ഒരാളായി മാറാൻ സാധിക്കുന്നതാണ് ഉറപ്പ് അല്ലേ?
യെസ്,
തീർച്ചയായിട്ടും. ഇനി അതിന് ആ, അത് ശ- അതിനുശേഷം പറയുകയാണെങ്കിൽ പേഴ്സണൽ ബ്രാൻഡിങ്ങിൻ്റെ കാര്യം നമുക്കൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ കാലം എന്ന് പറഞ്ഞാൽ മൊത്തം പേഴ്സണൽ ബ്രാൻഡിങ് ആണ്. അപ്പോൾ ഷിബ്ലി റഹ്മാൻ്റെ പേഴ്സണൽ ബ്രാൻഡിങ് എങ്ങനെയായിരുന്നു?
ഞാൻ എൻ്റെ കൂടുതൽ എൻ്റെ പേഴ്സണൽ ബ്രാൻഡിങ്ങും കാര്യങ്ങളും ബിൽഡ് ചെയ്തിട്ടുള്ളത് ഈ പറയുന്ന ഫൈനാൻസ് ഫീൽഡിൽ നിന്നായതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ട്രേഡിങ് അല്ലെങ്കിൽ ഈ ഒരു മേഖലയിൽ ഞാൻ അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ ആർട്ടിക്കിൾസ് ആയാലും കാര്യങ്ങളാണെങ്കിലും നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ആണെങ്കിലും ആൾക്കാർ ചോദിക്കുന്നതൊക്കെ ഈ ഒരു ഫീൽഡിൽ നിന്ന് വരുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ഞാൻ ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാം ത്രൂ ആണ് ഞാൻ അവയർനെസ്സും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രാൻഡുകൾ അല്ലെങ്കിൽ ബിസിനസ്സുകൾ ബിൽഡ് ചെയ്ത സമയത്ത് തന്നെ
ആക്ച്വലി ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ റോയൽ അസറ്റ്സ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ്സിലൂടെയാണോ ബ്രാൻഡിങ് ചെയ്തിരിക്കുന്നത്, അതോ ഷിബ്ലി റഹ്മാൻ എന്നുള്ള പേരിലൂടെ?
ഷിബിലി റഹ്മാൻ എന്നുള്ള പേരിലാണ്, actually S R K P Rahman എന്നാണ് എൻ്റെ ആ ഒരു പേര് വരുന്നത്.
ഓ
ആ ഒരു പേരിലാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓക്കെ.
പിന്നെ അതിലോട്ട് നമ്മൾ ട്രേഡും കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ അപ്രോച്ച് ചെയ്ത ആൾക്കാരെയാണ് പിന്നെ നമ്മൾ കമ്പനി ആ ഒരു ലെവലിലേക്ക് റോയൽ അസറ്റ്സ്, റോയൽ അക്കാദമി അങ്ങനെ ഓരോ കമ്പനീസ് കാര്യങ്ങളായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനീഷ്യലി നമ്മൾ പിച്ച് ചെയ്ത സമയത്താണെങ്കിലും നമ്മളൊരു പേഴ്സണൽ ബ്രാൻഡിൽ നിന്നാണ് ബിസിനസ്സിനൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നീട് അത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിലും ഞാൻ യൂസ് ചെയ്തിട്ടുള്ള ഒരേ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് പേഴ്സണൽ ബ്രാൻഡിങ് തന്നെയാണ്. അതിൽ പറയുന്ന പോലെ തന്നെ കോണ്ടന്റ് ക്രിയേഷനാണ് മെയിൻ തിങ്. അപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആണെന്നുണ്ടെങ്കിലും കോണ്ടന്റ് ക്രിയേഷൻ ആണെന്നുണ്ടെങ്കിലും എൻ്റെ എല്ലാ ബിസിനസ്സിനെയും ഹെൽപ്പ് ചെയ്തിട്ടുള്ളത് അത് തന്നെയാണ്. ബിസിനസ്സസ് ബിൽഡ് ചെയ്യാനും അതിപ്പോൾ റൺ ചെയ്യാനും എന്നെ ഹെൽപ്പ് ചെയ്യുന്നത് അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ലൈവായിട്ട് സോഷ്യൽ മീഡിയാസിലും കാര്യങ്ങളിലും ഉണ്ടായിരിക്കുക, നമ്മളുടെ ഫേസാണ് അവിടെ ആൾക്കാർ കാണുന്നത്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഫൈനാൻസ് മേഖലയാണെങ്കിലും ഏത് മേഖലയാണെന്നുണ്ടെങ്കിലും ബിസിനസ്സിലെ ട്രസ്റ്റാണ് മെയിൻ.
അപ്പോൾ അവർക്ക് ആ ഒരു ട്രസ്റ്റ് നമുക്ക് അവരുടെ മുന്നിൽ നമ്മളെ കാണുകയാണ്, നമ്മളാണെന്ന് മനസ്സിലാക്കുമ്പോൾ അവർ ആ ഒരു ട്രസ്റ്റ് നമുക്ക് അവിടെ ബിൽഡ് ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ നമ്മുടെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും. പിന്നെ അത് മാത്രമല്ല, നമുക്ക് നല്ലൊരു ഓഡിയൻസിനെ നമുക്ക് അതിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്കൊരു സർവീസ് അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ്, ഒരു ബിസിനസ് നമ്മൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്കൊരു ഓഡിയൻസ് അവിടെ ഫിക്സ്ഡ് ഓഡിയൻസ്, ഒരു ബേസിക് ഓഡിയൻസ് നമുക്കുണ്ട്, ഒരു കമ്മ്യൂണിറ്റി നമുക്കുണ്ട്. ആ കമ്മ്യൂണിറ്റിയിലോട്ട് തന്നെ നമുക്ക് ആദ്യം അത് പിച്ച് ചെയ്യാൻ പറ്റും. ആൻഡ് അവിടെ നിന്ന് നമുക്കത് എക്സ്പാൻഡ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അങ്ങനെ ഒരുപാട് അഡ്വാൻറ്റേജസ് പേഴ്സണൽ ബ്രാൻഡിങ്ങിലും അതുപോലെ തന്നെ ഈ ഒരു ക്രിയേറ്റർ എക്കണോമി മാർക്കറ്റിനൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഹെൽപ്പ് ചെയ്തിട്ടുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലും കാര്യങ്ങളാണ്. അതിലത്യാവശ്യം പറഞ്ഞ പോലെ തന്നെ ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതുപോലെ തന്നെ കോണ്ടന്റും കാര്യങ്ങളും സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന റീച്ചും ഓഡിയൻസും കാര്യങ്ങളൊക്കെ എൻ്റെ ബിസിനസ്സിനെ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബിസിനസ്സുകാർ അല്ലെങ്കിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുടെ അടുത്ത് പറയാനുള്ളതും എനിക്കതാണ്. നിങ്ങളിപ്പോൾ ബിസിനസ്സസ് ബിൽഡ് ചെയ്യുമ്പോൾ പഴയ പോലെയല്ല, ട്രഡീഷണൽ മാർക്കറ്റിംഗ് കാര്യങ്ങളൊന്നുമല്ല. ഇപ്പോൾ നമുക്ക് ഡിജിറ്റൽ ആയാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ നമ്മുടെ ബ്രാൻഡ് അല്ലെങ്കിൽ നമ്മുടെ സർവീസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് എത്തുന്നതിന് മുന്നേ നമ്മളുടെ അതേ ഫീൽഡിൽ നിന്നുള്ള ആൾക്കാർ നമ്മളേക്കാൾ മുന്നേ അവിടെ എത്തിത്തുടങ്ങും. അപ്പോൾ അതിന് മുന്നേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങും അതുപോലെ തന്നെ പേഴ്സണൽ ബ്രാൻഡിങ്ങും കാര്യങ്ങളൊക്കെ പഠിച്ച് ചെയ്യാൻ പറ്റുന്നവരങ്ങനെ ചെയ്യുക. അതല്ലാതെ അറി മീൻസ് അതിനെക്കുറിച്ച് അതിന് ക്യാപ്പബിൾ ആയിട്ടുള്ള ആൾക്കാരല്ല എന്നുണ്ടെങ്കിൽ ആരെ കൊണ്ടാണോ ചെയ്യിപ്പിക്കാൻ പറ്റുക അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ആ ഒരു സൈഡ് ഒന്ന് എക്സ്പോഷർ എക്സ്പ്ലോർ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്.
അതായത് ട്രഡീഷണൽ മാർക്കറ്റിങ്ങിലേക്ക് മാത്രമേ നിൽക്കുകയുള്ളൂ, ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് പോവില്ല, പേഴ്സണൽ ബ്രാൻഡിങ് ചെയ്യില്ല എന്ന് വാശി പിടിച്ച് നിൽക്കുന്ന ചില ഒരു ജനറേഷൻ ഉണ്ട്. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും ഒരു ഉപദേശമാണ്, തീർച്ചയായിട്ടും അതിലേക്ക് പോയേ പറ്റൂ. അതായത് പേഴ്സണൽ ബ്രാൻഡിങ്ങിലേക്കാളും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്കാളും പോയേ പറ്റൂ, എന്നാലേ നമ്മുടെ ബിസിനസ്സിന് ഉയർച്ച ഉണ്ടാവുന്നതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഷിബ്ലി റഹ്മാൻ, അല്ലേ?
യെസ് യെസ്
അപ്പോൾ നമ്മൾ ഇത്രയും നേരം വിശേഷങ്ങളൊക്കെ പങ്കുവച്ചു. ഇനി എന്താണ് ഫ്യൂച്ചർ പ്ലാൻ? ആക്ച്വലി ഞാൻ ഫ്യൂച്ചർ പ്ലാൻ എന്താണെന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. കാരണം ഒരു സിക്സ്റ്റീൻ ടു ട്വൻറ്റി വൺ ഇയേഴ്സിൽ വരുന്ന അതല്ല, ട്വൻറ്റി വൺ അപ്പുറം ഒരു ഫോർട്ടി അല്ലെങ്കിൽ എബോ ഫോർട്ടി വരുന്ന ആൾക്കാർ ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ഷിബ്ലി റഹ്മാൻ ഈ ഒരു കുറഞ്ഞ കാലയളവിൽ ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എങ്കിലും ഇനിയും ഉണ്ടാവുമല്ലോ ഫ്യൂച്ചർ പ്ലാൻസ്. എന്താണ് ഷിബ്ലി റഹ്മാൻ്റെ ഫ്യൂച്ചർ പ്ലാൻസ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബിസിനസ്സുകാരനാവണം, ഒരു ഓൺട്രപ്രണർ ആവണം എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണ് ഇപ്പോഴും ഞാൻ. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോഴും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമ്മൾ വളരെ ഒരു ബഡിങ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനിയും ബിസിനസ്സസ് ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ടാണെന്നുണ്ടെങ്കിലും നമുക്ക് ഏകദേശം എട്ടോളം പ്രൊജക്റ്റുകൾ ഇപ്പോൾ നമ്മൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ കാര്യങ്ങളൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ അക്കാദമിയുടെ ഫ്രാഞ്ചൈസിങ് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും I T ഫേമിൻ്റെ എക്സ്പാൻഷനാണ് കാര്യങ്ങളുണ്ടെങ്കിലും അതുപോലെ നമുക്ക് പുതിയ രണ്ട് പ്രൊജക്റ്റുകൾ നമ്മൾ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളും അതുപോലെ തന്നെ സ്റ്റുഡൻസിനായിട്ടുള്ള ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. ആൻഡ് അതുപോലെ തന്നെ നമുക്ക് വീട്ടമ്മമാർക്കും ഹൗസ് വൈഫുമാർക്കും അതുപോലെ നമ്മുടെ സ്റ്റുഡൻസിനെയും ഫോക്കസ് ചെയ്തിട്ട് തന്നെ ഒരു ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമിൽ തന്നെ നമുക്കൊരു റീസെല്ലിംഗ് പ്ലാറ്റ്ഫോമും കാര്യങ്ങളും ഒരു എക്കണോ ഒരു കമ്മ്യൂണിറ്റിയെ നമുക്ക് അങ്ങനെ ബിൽഡ് ചെയ്ത് കൊണ്ടുവരാനുള്ളൊരു സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഓണ്ടർപ്രണേഴ്സിനായിട്ടൊരു കമ്മ്യൂണിറ്റി ഇപ്പോൾ നമ്മൾ ബിൽഡ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പോഷറും കാര്യങ്ങളും നമുക്കിപ്പോൾ ഇങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പുതിയ പുതിയ ഐഡിയാസ് വരുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് നമ്മളെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പ്രൊജക്റ്റുകൾ, നല്ല യുണീക്കായിട്ടുള്ള പൊട്ടൻഷ്യലുള്ള പ്രൊജക്റ്റുകളും കാര്യങ്ങളും വരുമ്പോൾ നമ്മളതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും അതിൽ നിന്ന് നമ്മൾ ബിസിനസ്സിനെ ബിൽഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലൊക്കെയാണ് ഇനി ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറയുമ്പോൾ. ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലോട്ട് ഏകദേശം നമ്മളുടെ ഒരു റൂട്ട് മാപ്പ് ഓൾറെഡി നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയൊക്കെ ഏതൊക്കെ കാര്യങ്ങൾ എങ്ങനെയൊക്കെ ചെയ്യണം, ഏതൊക്കെ സമയത്ത് ഏതൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഇനി ഉണ്ടാവും. ഓരോരോ ബിസിനസ്സുകളും ഓരോരോ ബ്രാൻഡുകളും നമ്മൾ കൊണ്ടുവരും നമ്മുടെ സൈഡിൽ നിന്ന്. അതാണ് നമ്മുടെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്ന് പറയുമ്പോൾ.
ഓക്കെ, അപ്പോൾ ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you.